താരസംഘടനയായ അമ്മയുടെ പുതിയ ഭാരവാഹികളെ 3 മാസത്തിനകം തെരഞ്ഞെടുക്കാൻ പൊതുയോഗം തീരുമാനിച്ചു. പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ മോഹൻലാൽ വിസമ്മതം അറിയിച്ചതിനെ തുടർന്നാണിത്. അഡ്ഹോക് കമ്മിറ്റി അതുവരെ തുടരും. നിലവിലെ ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനെ സെക്രട്ടറിയാക്കി അഡ്ഹോക് കമ്മിറ്റി തുടരാനായിരുന്നു ആലോചന. ട്രഷറർ സ്ഥാനത്ത് തുടരാനില്ലെന്ന് ഉണ്ണി മുകുന്ദൻ അറിയിച്ചിരുന്നു. ട്രഷറർ, ജോയിന്റ് സെക്രട്ടറി സ്ഥാനങ്ങൾ സംബന്ധിച്ച് ധാരണയുണ്ടായില്ല. അഡ്ഹോക് കമ്മിറ്റി തുടരുന്നതിൽ അംഗങ്ങളിൽ നിന്ന് എതിർപ്പുമുണ്ടായി. തുടർന്നാണ് ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് പിന്നീട് നടത്താമെന്ന മോഹൻലാലിന്റെ നിർദ്ദേശം യോഗം അംഗീകരിച്ചത്. മോഹൻലാൽ പ്രസിഡന്റായി തുടരണമെന്ന് അഡ്ഹോക് കമ്മിറ്റി നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. മത്സരം ഒഴിവാക്കിയാൽ തുടരാമെന്നാണ് അദ്ദേഹം മറുപടി നൽകിയിരുന്നത്. കഴിഞ്ഞ വർഷം മോഹൻലാൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിലെ സെക്രട്ടറി സിദ്ദിഖ് പീഡനക്കേസിനെ തുടർന്ന് ആഗസ്റ്റ് 27-ന് രാജിവെച്ചതോടെ അഡ്ഹോക് കമ്മിറ്റിയാണ് തുടർന്നിരുന്നത്. 13 വർഷത്തിനു ശേഷം ജഗതി ശ്രീകുമാർ യോഗത്തിൽ പങ്കെടുത്തു. മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, നിവിൻ പോളി, മുകേഷ് തുടങ്ങിയവർ എത്തിയില്ല.